പതിവ്രതയാം പരിപാ
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലാണ് ബാലഭാസ്കർ. വിശദാംശങ്ങളുമായി ബിജു നെയ്യാർ ചേരുന്നു.
റിപ്പോർട്ടർ ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ്.
AnjanaAnilkumar, ഒരുപാട് സന്തോഷമുണ്ട് ആ പെൺകുട്ടി രംഗത്ത് വന്നിട്ട് ആ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം. ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടിക്ക് പോകാൻ ആദ്യം താല്പര്യമില്ലെന്ന് പറയുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ ഞാൻ തന്നെ ആലോചിച്ച് പോയൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇവളൊക്കെ എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകയായി എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിലും അവിടെയൊക്കെ വന്നിട്ട് കോരെ കോരെ പ്രസംഗിക്കുമായിരുന്നു, ഞങ്ങളൊക്കെ അത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ രംഗത്ത് വരണമെന്നൊക്കെ പറയുന്ന അതേ വ്യക്തികളൊക്കെ തന്നെ ഇത് എന്തുകൊണ്ട് ഇത് മറച്ചു വെച്ചു എന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു പുച്ഛം തോന്നിയായിരുന്നു സത്യത്തിൽ. ഇപ്പൊ എനിക്ക് ആ പെണ്ണിന് വേണ്ടി കൈയടിക്കാൻ വേണ്ടി തോന്നുക. ഓക്കെ, എന്തായാലും നമ്മുടെ കഥാനായകൻ ക്രിസ്റ്റിയെ എടാ വീഡിയോയിലോട്ടൊന്ന് പോവാം. അതിനു മുമ്പ് ഒരു ക്രിസ്റ്റിയുടെ ഒരു ചെറിയൊരു കലാപരിപാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
പതിവ്രതയാം പരിപാവന സഭയെ വാനോ.
ഓക്കെ ഓക്കെ ഈ പാട്ട് കുറെ കിടപ്പുണ്ട് എൻ്റെ കയ്യിൽ. എനിക്ക് തോന്നുന്നു കോമഡി പീസാണ് കേട്ടോ സത്യം. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കുറെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, എന്തായാലും നല്ല പണി അവന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്തുകൊണ്ട് ഇവിടെ ഇവിടെ മീഡിയക്കാരും മീഡിയക്കാരുടെ കാര്യം ഇവിടെ ഇവിടുത്തെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഏ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല? എല്ലാം എവിടെ പോയി എൽ ഡി എഫ് സർക്കാരും കാര്യങ്ങളൊക്കെ? എന്തേ രാഹുലിന്റെ പെണ്ണിന് മാത്രം നീതി ഉണ്ടാക്കിയാൽ മതിയോ? റിപ്പോർട്ടർ ചാനലിലെ ഒരു പെൺകുട്ടിയിരുന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് വിളിപ്പിച്ചിട്ടുള്ളതായിരിക്കുമല്ലോ, ആ പെൺകുട്ടികൾക്ക് വേണ്ടി ആരും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം പോകുന്നത്. ആർക്കും ഈ ഒരു ന്യൂസുകാരും അല്ലാണ്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? പിന്നെ നമ്മുടെ സർക്കാരിനോടൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇന്ന് ഇന്ത്യയിൽ കൂടുതലും പ്രശ്നമായിട്ടുള്ള ഒരു വിഷയമാണ് വോട്ട്. വോട്ടിന്റെ ഒരു വിഷയം നടക്കുമ്പോൾ അതിനെപ്പോലും ഒന്ന് സംസാരിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് സമയമില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കഷ്ടം, പുച്ഛം മാത്രം. ഓക്കെ, ഏതായാലും അവനെ കണ്ടല്ലോ ആ വ്യക്തിനെ. ഈ പുള്ളിക്കാരൻ തന്നെയാണെന്ന് തോന്നുന്നില്ല ബാലഭാസ്കറിന്റെ കേസും ഇങ്ങനെ പണ്ട് ജീവൻ ചാനലിനകത്ത് റിപ്പോർട്ടർ റിപ്പോർട്ടറായി നിൽക്കുന്ന സമയത്ത് വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് പെൺകുട്ടിയുടെ വീഡിയോയിലോട്ടൊന്ന് പോകാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അത് കണ്ടപ്പോൾ തന്നെ. ഇതുപോലെ വരണം. ഇപ്പൊ രാഹുലിന്റെ വിഷയത്തിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി രംഗത്ത് വന്നിട്ട് കാര്യങ്ങൾ ഇത് ചെയ്യണം, അല്ലെങ്കിൽ രഹസ്യമായിട്ടാണെങ്കിലും ചെയ്യാം, മൊഴി കൊടുക്കണം. അങ്ങനെ വേണ്ടത്. അത് ഏത് ആളായാലും ശരി, ഇപ്പൊ തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം നിങ്ങൾ കൊണ്ടുപോകാം. എന്നാലും നമുക്ക് ആ പെണ്ണിന്റെ വീഡിയോ കാണാം.
ഹായ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തി എൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി. ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഫോൺ കോളുകൾ, അവരോടൊക്കെ പറയുന്ന മറുപടി, മെസ്സേജുകൾ, ചില കമന്റുകൾ, അതൊക്കെ എന്നെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവരെ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരിനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു.
അത് നന്നായി, അത് നന്നായി. ഇപ്പം ഇവന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് നിങ്ങൾ കണ്ണടച്ചു കഴിഞ്ഞാൽ നാളെ വേറൊരു പെൺകുട്ടിക്ക് സംഭവിക്കത്തില്ലെന്ന് എന്താ ഉറപ്പ്? നിങ്ങളത് ആലോചിച്ച് തീരുമാനമെടുത്തത് നന്നായി എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
അയാളെപ്പോലുള്ളവർ സമൂഹത്തിൽ അറിയണം, സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന്. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും. കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടെന്നല്ല ആരോടും ചെയ്യാൻ പാടില്ല. എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു എന്നൊക്കെ പറയാം. കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു, എൻ്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീടത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനെ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു, അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച്. ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാ അന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത്. പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി, പിന്നെ ശ്രദ്ധ കയ്യിലേക്കായി. പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത്. കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്ട്രേഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു. ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനായി ശ്രമിച്ചത്
അല്ലെങ്കിലും പെണ്ണുങ്ങളോടൊരു കാര്യം തുറന്നു പറയാനുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ പരസ്പരം ഒരു വ്യക്തിയോട് ഇഷ്ടമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് മൂന്നാമതൊരാൾ കയറി വരും, ഒരു ഫ്രണ്ടായിട്ട് കയറി വരും, ഇതിൻ്റെ ഇടയില ഉം അങ്ങനെ ചില തെണ്ടികളെയൊക്കെ അതും ഭയങ്കര കെയറായിട്ടായും ഇപ്പൊ ബെസ്റ്റി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യല്ലോ. ഇതുപോലുള്ളവന്മാരൊക്കെ വിശ്വസിച്ച് സ്നേഹിച്ച് ഓവർ കെയറിങ്ങും ഓവർ സ്നേഹവും കാര്യങ്ങളുമായിട്ട് പോകുന്ന അവന്മാർ ഒരിക്കലും അതായത് എല്ലാ കാര്യങ്ങളും ചെയ്തു അതിൻ്റെ ഇടയിൽ കൂടെ ഈ ചെക്കനെയും കുത്തുകയും ചെയ്യും. എന്നിട്ട് എന്തോ അവസാനം ചെന്ന് ഊരാക്കുടുക്കയിൽ ചാടുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. അനുഭവം വന്നാലേ പഠിക്കത്തുള്ളൂ. ഞാൻ കാണുന്ന പെണ്ണുങ്ങളോട്, നിങ്ങളെ മുതിർന്ന ആൾക്കാരായിരിക്കും ഈ വീഡിയോ കൂടുതലും കാണുന്നത്, അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കുക. അവരെ ഹോസ്റ്റലിലാണെങ്കിൽ വിളിക്കുക, പിള്ളേരെ അല്ല വിളിക്കേണ്ട, വാർഡനെ വിളിക്കണം, സംസാരിക്കണം. അവരെപ്പോൾ വീട്ടിൽ നിന്ന് തൊട്ട് വരുന്നു. ഇപ്പോൾ ഓക്കെ അമ്മ പതിനെട്ടാം തീയതി ഞാൻ വരും, അപ്പം പതിനെട്ടാം തീയതി ഞാൻ വീട്ടിലോട്ട് വരും അമ്മേ എന്ന് പറയുമ്പോൾ അവരെ വിളിക്കണം. മോൾ ഇന്ന സമയത്ത് ഇറങ്ങി ഒന്ന് വിളിച്ച് ചോദിക്കണം. ചിലവന്മാർ പതിനെട്ടാം തീയതി പറഞ്ഞിട്ട് പതിനാറാം തീയതി ഇറങ്ങും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു വിഷയത്തിന്റെ കൂട്ടത്തിൽ അതും കൂടെ ഒന്ന് ചേർത്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഈ അമിതമായിട്ട് ഈ കാണിക്കുന്നവന്മാരെ സൂക്ഷിക്കുന്ന കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ക്രിസ്റ്റി എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്. ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത്, ഇതിനു മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി തുടരാൻ പാടില്ല. ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും. അതുകൊണ്ട് ഈ പേര് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. നമ്മുടെ സുഹൃത്തുക്കളും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ അവരോടൊക്കെ ഇയാളുടെ പേരറിയുമ്പോൾ പല കഥകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് ഭീകരമാണ്. അയാളുടെ കുടുംബം ഇതറിയണ്ട എന്നോർത്ത് ഞാൻ ആ പേര് മറച്ചു വെക്കുമ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും.
അവൻ തുടരാൻ പാടില്ല. കാരണം നേരത്തെ ഒരു പെൺകുട്ടിക്ക് ഒരു അവസ്ഥ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ചത് ഇപ്പൊ നിങ്ങളുടെ ഭാഗത്താണ് ആദ്യം തെറ്റ്. നിങ്ങളുടെ ഭാഗത്ത് അത് തെറ്റുണ്ടെന്ന് തന്നെ ഞാൻ തുറന്നു പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾ ഇപ്പം ഈ കാണിച്ച ഒരു ചങ്കൂറ്റമാണെങ്കിൽ പോലും പല പെൺകുട്ടികൾക്കും ഒരു ഇതായിരിക്കും, ഉള്ള കാര്യം ഉള്ള പോലെ തുറന്നു പറയണം. പിന്നെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ ഒരു പേരുണ്ട്. അതിനോട് ഞാൻ യോജിക്കത്തില്ല, അതിനോട് ഞാൻ യോജിക്കത്തില്ല. കാരണം എല്ലാ സുഖവും സന്തോഷവും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് വന്നിട്ട് ഇമാതിരി വർത്തമാനം പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇതിപ്പോൾ നിങ്ങളെ കയറി പിടിക്കുക ചെയ്തത്. ഓക്കെ, എന്തായാലും അതിൻ്റെ തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും അവൻ അനുഭവിക്കുക തന്നെ വേണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു സബ്സ്ക്രൈബർ ഒരു വോയിസ് അയച്ചിട്ടുണ്ട്, അതും കൂടെ ഞാനിവിടെ വെച്ച് തരാം. അപ്പം നമ്മുടെ ഗവൺമെന്റിന്റെ ആണ് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നത്, നിങ്ങളൊന്ന് കേൾക്കുക.
അപ്പം ഇന്നലെ രാത്രി വന്ന ന്യൂസിലെ എല്ലാ റിപ്പോർട്ടിലും അന്തിർചർച്ചയും കാര്യങ്ങളും എല്ലാം വന്നത് ഹൈഡ്രജൻ ബോംബ്, അതായത് രാഹുൽ ഗാന്ധി എടുത്തു വെച്ച വോട്ടുകൊള്ളയുടെ ഭാഗമായിട്ട് നടന്ന പര്യടനം അവസാനിച്ചപ്പോഴത്തേന് അതിനകത്ത് വന്ന ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞ കാര്യത്തെ പറ്റിയായിരുന്നു ചർച്ചകൾ. അതിനകത്ത് ബി ജെ പി നേതാവായിട്ടുള്ള ആൾക്കാര് ഏത് ചർച്ചയ്ക്ക് വന്നാലും ഇപ്പം രാഷ്ട്രീയം പറയാതെ മതപരമായിട്ടുള്ള മതത്തെ അനുബന്ധിച്ചുള്ള കാര്യങ്ങളും വ്യക്തിപരമായ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പരി പറയുന്നതും വ്യക്തിപരമായുള്ള അധിക്ഷേപമല്ലാതെ അവർക്ക് വ്യക്തി അധിക്ഷേപമല്ലാതെ വേറൊന്നും അറിയത്തില്ല. വോട്ടുകൊള്ളയെ പറ്റി ഇന്നലെ ചർച്ചയ്ക്ക് വന്നപ്പോഴത്തേന് നമ്മുടെ ശിവശങ്കർ എന്ന് പറയുന്ന ഒരാള് ചർച്ചയിലുണ്ടായിരുന്നു, ബി ജെ പി നേതാവായിരുന്നു. വോട്ടുകൊള്ളയെ പറ്റി പറയുന്ന കാര്യത്തിൽ ഹാഷ്മി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ വ്യക്തിപരമായി പറയുകയും ആ അവസാനം അതിൽ നിന്ന് ന്യൂസിൽ അതായത് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെയാണ് പുള്ളിക്കാരൻ ചെയ്തത്. ഈ സംഘികളായിട്ടുള്ള കുറെ ആൾക്കാർക്ക് അവർക്ക് മറുപടി പറയാനില്ലെങ്കിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക എന്നൊരു മറുപടി മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. എന്നിട്ട് അവർ പറയുന്ന ഇതാണ്, വ്യക്തി വ്യക്തിപരമായി പറയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഇടയ്ക്കും ഇന്ത്യ ഇപ്പൊ നടക്കുന്നത് എലക്ഷൻ നടക്കുന്നുണ്ട്, അത് ജനാധിപത്യമായിട്ടുള്ള എലക്ഷൻ ആണ് നടക്കുന്നത്. ഈ ജനാധിപത്യമായിട്ടുള്ള എലക്ഷൻ ആണെങ്കിൽ ആ എലക്ഷന്റെ റിപ്പോർട്ടും കാര്യങ്ങളും എലക്ഷന് വോട്ട് ആർക്കൊക്കെ വോട്ടുണ്ടായിരുന്ന കാര്യങ്ങള് പ്രതിപക്ഷ നില നിര പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോഴത്തേന് അതെടുത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാം, എന്നാ അതാ നടക്കുന്നു പരിശോധിക്ക്, എന്നിട്ട് എന്താണ് ഇതിനകത്തുള്ള വ്യത്യാസം കാര്യങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറയാമായിരുന്നു. അതല്ലാതെ രാഹുൽ ഗാന്ധി പറയുന്നതിന് മറുപടി പോലും കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷനോ ബി ജെ പിക്കോ അതായത് നരേന്ദ്രമോദിക്കോ ഒന്നും പറ്റിയിട്ടില്ല. ഇത്ര നാളായിട്ട് അതിൻ്റെതായ ഒരു മറുപടി കൊടുത്തതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇത് ഇന്ത്യയിൽ നടക്കുന്ന, ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നടക്കുന്നതാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ തൃശ്ശൂരും പിന്നെ പല മണ്ഡലങ്ങളിലും വോട്ട് കൊള്ളയെ പറ്റി, അതായത് വോട്ട് ഒരുപാട് കള്ള വോട്ട് ചേർത്തതായിട്ട് ഇരട്ട വോട്ടുകളെ പറ്റി എല്ലാം പറയുന്നുണ്ട്. ഈ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എടുക്കുന്ന ഈ ആത്മാർത്ഥതകള്, ഈ വോട്ട് കൊള്ള, അതായത് കള്ളവോട്ടിനെ പറ്റിയും കൂടി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും എല്ലാവരും ഒന്ന് എടുക്കുന്നത് നല്ല കാര്യമാണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ള പാർട്ടി ഭരിക്കണമെന്നാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അതിന് അതിന് പറ്റത്തില്ല. അവർ തീരുമാനിച്ചതുപോലെ അവർ തീരുമാനിച്ച ആൾക്കാരെ ഭരിക്കാനാണെങ്കിൽ പിന്നെ ഈ ഇലക്ഷൻ നടത്തേണ്ട കാര്യമില്ല, ജനങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പോയി വോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ പിണറായി വിജയൻ സർക്കാർ, പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയാണല്ലോ, മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ്. എന്നാൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയുടെ ഒരു ഭാഗം കൂടിയാണ്. ഇതിനെപ്പറ്റി ഒന്ന് പൂർണ്ണമായിട്ട് പറയാനോ അതല്ലെങ്കിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറയാനോ ഒന്നും മുന്നോട്ട് വന്നിട്ടില്ല. അതിൽ നിന്ന് മൗനമാണ്. അതായത് ഇത് നടക്കുന്നത് എത്രയോ ഒരു മാസം മേലായി രാഹുൽ ഗാന്ധി ഈ കാര്യത്തെ പറ്റി പറഞ്ഞത്. ഈ പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഇതിനെപ്പറ്റി ഒരു അന്വേഷണം കേരളത്തിൽ നടത്തിയിട്ടില്ല. കേരളത്തിലെ തൃശ്ശൂർ പോലുള്ള മണ്ഡലങ്ങളിൽ ഇരട്ട വോട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് തെളിവ് സഹിതം പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് കൊടുക്കണമെന്നോ കാര്യങ്ങളോ ഒരു കാര്യം ഇലക്ഷൻ കമ്മീഷന്റെ അടുത്ത് പോലും ഈ മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. സർക്കാരിലൊരു മൗനമാണ് ഇപ്പൊ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിനെതിരായിട്ട് ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് തോന്നുന്നു ഒരു മാധ്യമപ്രവർത്തകൻ വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങളെ പറ്റി തുറന്നു പറയുന്നുണ്ടായിരുന്നു. അഞ്ജന എന്ന് അവരുടെ പേര്. അപ്പൊ അവര് തുറന്നു പറഞ്ഞിട്ട് അവരെ സൈബർ ആക്രമണം കാര്യങ്ങളും നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ അവര് അത് ആരിൽ നിന്നാണ് അനുഭവപ്പെട്ടത്, ആരാണ് അതിൽ വേറെ പല ആളുകൾക്കും അതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ടെന്നും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് ഒരു ചാനലിലും കാര്യങ്ങളിലും ഇന്ന് കണ്ടതേ ഇല്ല. എല്ലാവരും അത് മുഖ്യമെന്നാണ് തോന്നുന്നത്. കാരണം സ്വന്തം കാര്യം വരുമ്പോഴത്തേനും അങ്ങനെയാണല്ലോ. അതിന് പാർട്ടിക്ക് ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇനി റിപ്പോർട്ടർക്കാരാണെങ്കിലും ഏത് ചാനലാണ് റിപ്പോർട്ടർമാരാണെങ്കിലും ഏത് ചാനലാണെങ്കിലും അവരാ കാര്യം സ്വന്തം കാര്യമാകുമ്പോഴത്തേനും മുക്കും. അത് ഏത് പാർട്ടിയാണെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെയാണ് ഏകദേശം. എന്നാൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെയും കാര്യങ്ങളെയും പറ്റി അവർ കർശനമായിട്ട് പറയുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് അനുഭവിക്കാൻ വന്നത്, ലാസ്റ്റ് അവിടുന്ന് ഇറങ്ങി പോകേണ്ട സമയത്ത് അവർ എന്തൊക്കെ അനുഭവിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്, അങ്ങനെയുള്ള എല്ലാ കാര്യവും അവർ ഇന്ന് ലൈവായിട്ട് തന്നെ ഈ ഇന്നലെ ഇന്നലെയാണ് ഇന്നലെ ഇന്നലെ ലൈവായിട്ട് അവർ വീഡിയോ ആയിട്ട് എഫ് ബി പറയുന്നുണ്ടായിരുന്നു. അവർ മുഖം മറയ്ക്കാതെയൊക്കെയാണ് നേരിട്ട് വന്നാണ് കാര്യം പറഞ്ഞത്. അപ്പോൾ ആളുടെ പേരും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു കാര്യം ഇത്രയും ഇതായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഒരാൾക്കല്ലേ സംഭവിച്ചത്, എന്തുകൊണ്ട് ഇതാ ഒരു മാധ്യമപ്രവർത്തകരും കണ്ടിട്ടില്ല? അവർക്ക് വന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും ബാക്കിയുള്ള മാധ്യമപ്രവർത്തകർക്കും അവിടെയുള്ള, അതായത് ആ ചാനലിലുള്ള മാധ്യമപ്രവർത്തകർക്കും അതേപ്പറ്റി അനുഭവങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതിനകത്ത് അവർ പറയുന്ന പേര് ക്രിസ്ത്യൻ തോമസ് എന്ന് പറയുന്ന ഒരാളാണ്. അത് ആ റിപ്പോർട്ടർ ചാനൽ എന്ന ചാനലിനകത്ത് അസിസ്റ്റന്റ് എഡിറ്റർ ആയിട്ടുള്ള ആളാണ്. അവർക്കെതിരെ ഒരു നടപടിയോ കാര്യങ്ങളോ ഇത്രയും നേരമായിട്ട് ഒരു കേസോ കാര്യങ്ങളോ ഒന്നും കണ്ടതുമില്ല, ഒന്നുമില്ല. കേസ് പോട്ടെ, ഒരു റിപ്പോർട്ട് പോലും നേരെ ചൊവ്വേ ഒരു ചാനലിലും അതിനെപ്പറ്റി കണ്ടിട്ടില്ല. ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് അവർക്കുണ്ടായ അനുഭവത്തെ പറ്റിയും കാര്യങ്ങളും തുറന്ന് പറയുകയും അതേസമയത്ത് കേസ് മൂന്നാമത്തെ മൂന്നാം കക്ഷി കൊണ്ട് കേസ് കൊടുത്ത കേസുകൾക്കും കാര്യങ്ങൾക്കും അന്വേഷിക്കാൻ നടക്കുന്ന പോലീസുകാരും ഇല്ല എങ്കിൽ ബാക്കിയുള്ള ജനങ്ങളും റിപ്പോർട്ടർമാരും ആരും ഈ ഒരു കാര്യത്തെ കണ്ടിട്ടോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണെന്ന് അറിയത്തില്ല, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതാണെന്ന് അറിയത്തില്ല, ഇത് മൗനം പാലിക്കുന്ന എന്തിനാണെന്ന് അറിയത്തില്ല. ഈ പല കാര്യങ്ങൾക്കും ഇപ്പൊ മൗനങ്ങളാണ്. പിന്നെ ഏതൊരു ആൾ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിന് പാർട്ടി പ്രവർത്തകരാണെങ്കിലും റിപ്പോർട്ടറാണെങ്കിലും ഏതൊരാളാണെങ്കിലും എല്ലാ ആളുകൾക്കും ഒരേ രീതിയിലുള്ള നിയമമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഇന്ത്യൻ നിയമം അനുസരിച്ച് ഏതൊരാൾ തെറ്റ് ചെയ്തോ ആ തെറ്റിനുള്ള ശിക്ഷ അവർ അനുഭവിക്കണം. അതാണ് ജനങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം തന്നെയാണ്.